BJP വമ്പൻ മുന്നേറ്റം കാഴ്ചവെച്ച മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടിംഗ് തിരിമറി നടന്നു. അങ്ങനെ ഒരു ആരോപണവുമായി ഇപ്പോൾ ദേശീയ മാധ്യമമായ the wire രംഗത്ത് വന്നിരിക്കുകയാണ്. വയർ പ്രസിദ്ധീകരിച്ച പ്രത്യേക റിപ്പോർട്ടിലാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5,04,313 വോട്ട് അധികമെണ്ണുന്ന സാഹചര്യമുണ്ടായതായി വയർ റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് വയർ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തുവിട്ട ആ പ്രത്യേക റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് പവൻ കൊറാഡ എന്ന ജേർണലിസ്റ്റാണ്. അതിൽ പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ഇത്തവണത്തെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്തിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 6,40,88,195 വോട്ടാണ്. അതേസമയം എണ്ണിയ വോട്ടുകളാകട്ടെ അത് 6,45,92,508 വോട്ടാണ്. അതായത് 5,04,313 വോട്ട് അധികം എണ്ണുന്ന സാഹചര്യം ഇത്തവണ മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നു. 288 അംഗ നിയമസഭയാണ് മഹാരാഷ്ട്രയിലേത്. ആ 288 മണ്ഡലങ്ങളിൽ 8 മണ്ഡലങ്ങളിൽ പോൾ ചെയ്തതിനേക്കാൾ കുറവ് വോട്ടാണ് എണ്ണിയിരിക്കുന്നതെന്നും വയർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം 280 നിയമസഭാ മണ്ഡലങ്ങളിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ട് എണ്ണുന്ന സാഹചര്യവും ഉണ്ടായി. ഇത്തവണ ഇതാദ്യമായല്ല വയർ ഇത്തരത്തിൽ ഒരു വോട്ടിംഗ് തിരിമറിയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. 2024 തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും സമാനമായൊരു വാർത്ത പൂനം അഗർവാൾ എന്നൊരു മാധ്യമപ്രവർത്തക വയറിനു വേണ്ടി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തവണ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെയും അമ്പരപ്പിക്കുന്ന ഒരു ഫലമായിരുന്നു BJP camp സ്വന്തമാക്കിയത്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ മഹാരാഷ്ട്രയിൽ BJP നേടിയത് 105 സീറ്റാണ്. അന്ന് വലിയൊരു മോദി തരംഗം ഉൾപ്പെടെ, പുൽവാമയുടെ ബാക്കി പത്രമായ ഒരു മോദി തരംഗം ഉൾപ്പെടെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിലാണ് BJP 105 seat നേടുന്നത്. എന്നാൽ ഇത്തവണ ഒരു തരംഗവും BJPക്ക് അനുകൂലമായി ഇല്ലാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കനത്ത പരാജയം ഏറ്റുവാങ്ങിയ മഹാരാഷ്ട്രയിൽ BJP സ്വന്തമാക്കിയത് 132 സീറ്റുകളാണ്. അതായത് BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച പ്രകടനം ഇത്തവണ പുറത്തെടുക്കാനായി എന്നത് യാഥാർത്ഥ്യം. congress ഇതിനോടകം തന്നെ വലിയ ഇലക്ഷൻ അട്ടിമറികൾ മഹാരാഷ്ട്രയിൽ നടന്നു എന്ന ആരോപണവുമായി ജയറാം രമേശിനെ പോലെയുള്ള congress വക്താക്കൾ രംഗത്ത് വന്നു കഴിഞ്ഞു. അതായത് മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ അത്ര വെടിപ്പല്ല എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. ഇതാദ്യമായല്ല ഇത്തരത്തിൽ ഒരു വോട്ടിങ്ങിലെ തിരിമറിയെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരുന്നത്. നേരത്തെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിലും ഇതേ ദേശീയ മാധ്യമമായ വയർ പൂനം അഗർവാൾ എന്ന മാധ്യമപ്രവർത്തകയെ ഉദ്ധരിച്ച് വോട്ടിംഗ് കണക്കുകളിലെ ചില തിരിമറികൾ വ്യക്തമാക്കിയിരുന്നു. അന്ന് അവർ പറഞ്ഞത് 543 മണ്ഡലങ്ങളിൽ ചില മണ്ഡലങ്ങൾ ഒഴിച്ച് എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും ഒന്നുകിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ പോൾ ചെയ്തതിനേക്കാൾ കുറവ് വോട്ടുകൾ എണ്ണുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാവുന്ന പോലെ 140ഓളം മണ്ഡലങ്ങളിൽ വയറിന്റെ ആ റിപ്പോർട്ട് പ്രകാരം EVM-നേക്കാൾ കൂടുതൽ വോട്ടാണ് എണ്ണിയിരിക്കുന്നത്. ചിലയിടത്ത് 2 വോട്ടാണ് കൂടുതൽ എണ്ണുന്ന സാഹചര്യം ഉണ്ടായതെങ്കിൽ ചിലയിടത്ത് 3811 വോട്ടുകൾ വരെ അധികം എണ്ണുന്ന സാഹചര്യമുണ്ടായി. അതേസമയം ചില മണ്ഡലങ്ങളിൽ പോൾ ചെയ്തതിനേക്കാൾ കുറവ് വോട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എണ്ണുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒരു മണ്ഡലം തമിഴ്നാട്ടിലെ തിരുവള്ളൂർ മണ്ഡലമാണ്. അവിടെ ഏകദേശം 16,000-ലേറെ വോട്ട് പോൾ ചെയ്തതിനേക്കാൾ കുറവാണ് എണ്ണിയിരിക്കുന്നത്. അതായത് ഇത്തവണ വലിയ രീതിയിൽ ഇപ്പോൾ എലക്ഷൻ തിരിമറിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് വലിയ തിരിച്ചടിയേറ്റതിന് പിന്നാലെ 20 മണ്ഡലങ്ങളിലെ EVM തിരിമറിയെക്കുറിച്ചുള്ള ആരോപണവുമായി congress രംഗത്ത് വന്നിരുന്നെങ്കിലും എലക്ഷൻ കമ്മീഷൻ ആ വാദങ്ങളെയെല്ലാം തള്ളിക്കൊണ്ട് അത്തരത്തിൽ യാതൊരു തിരിമറിയുമില്ല എന്നൊരു വിശദീകരണം പുറത്തുവിട്ടിരുന്നു. എന്നാൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ ഇലക്ഷൻ തിരിമറിയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയരുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും അവസാനത്തെ വാർത്ത മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിൽ ഒരു വലിയ സമരമരങ്ങേറുന്നു എന്നതാണ്. അവിടെ congress ഇന് 0 വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഗ്രാമവാസികൾ ആരോപിക്കുന്നത് അവിടെ congress ഇനാണ് തങ്ങൾ വോട്ട് ചെയ്തത് എന്ന്. സംഭവം എന്ത് തന്നെ ആയാലും മഹാരാഷ്ട്രയിൽ ഇത്തവണ അവിശ്വസനീയമായൊരു ഫലമാണ് പുറത്തു വന്നത് എന്ന് നിസ്സംശയം പറയാം. ആ ഫലത്തിൽ ചില തിരിമറികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് വയർ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഏറ്റവും പുതിയ റിപ്പോർട്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു.